ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച വചനം ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 15-16 വാക്യമാണ്. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്നു. അവൻ്റെ കാൽക്കൽ കവിണ്ണു വീണു അവന് നന്ദി പറഞ്ഞു. അവനോ ശമരിയാക്കാരനായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഐഹികമായ ഭൂമിയിലെ ജീവിതത്തിൽ അനേകർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചത് നമുക്ക് വചനത്തിലൂടെ വായിക്കുവാൻ കഴിയുന്നുണ്ട്. അതിൽ ഒരു സംഭവമാണ് ധ്യാനചിന്തയിൽ ഈ പ്രഭാതത്തിൽ എടുക്കുന്നത്. 10 കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കിലേക്ക് തങ്ങളുടെ കുഷ്ഠരോഗം മാറുവാൻ ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരപേക്ഷ നമുക്ക് കാണാം. യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഈ 10 പേരും ഉറക്കെ പറയുന്നു. ഈ 10 പേരിൽ 9 പേരും യഹൂദന്മാരും ഒരാള് ശമരിയാക്കാരനുമായിരുന്നു എന്നത് 16-ാമത്തെ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. നോക്കണം, അവർ ദൈവത്തോട് കഴിക്കുന്ന അപേക്ഷ, യേശുവിനോട് കഴിക്കുന്ന അപേക്ഷ ദൈവം കേൾക്കുന്നു. കർത്താവ് അവരോട് പറയുന്നത്, നിങ്ങൾ മടങ്ങിപ്പോയി പുരോഹിതനെ നിങ്ങളെ തന്നെ കാണിക്കുവിൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം, ആ കാലഘട്ടങ്ങളിൽ ന്യായപ്രമാണ കൽപ്പനപ്രകാരം ഒരു കുഷ്ഠരോഗി തൻ്റെ കുഷ്ഠരോഗം മാറിയാൽ പുരോഹിതനെ അത് കാണിച്ച് ബോധ്യപ്പെടുകയും ചില കാൽപ്പനികമായ ആ ക്രമീകരണങ്ങൾ അവർക്ക് വേണ്ടി പുരോഹിതൻ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അതിന് യേശു പറഞ്ഞു, ആ ന്യായപ്രമാണ കാൽപ്പനിക ആചാരപ്രകാരം നിങ്ങൾ സൗഖ്യമായത് പുരോഹിതനെ ചെന്ന് കാണിക്കുവാൻ പറയുമ്പോൾ അവർ മടങ്ങിപ്പോകുന്നു. പുരോഹിതന്റെ അടുക്കിലേക്കാണ് അവർ പോകുന്നത്. ന്യായപ്രമാണ കൽപ്പന പ്രകാരം തങ്ങൾ ശുദ്ധരായി തീർന്നുവെന്ന് പുരോഹിതനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് അവർ പോകുന്നത്. ആ പോകുന്ന വഴിയിൽ ഈ 10 പേരും അവരുടെ ശരീരത്തെ നോക്കുന്നുണ്ട്. ആ പോകുന്ന വഴിയിൽ, പുരോഹിതനെ കാണിക്കാൻ പോകുന്ന വഴിയിൽ അവർ ശുദ്ധരായി എന്നത് ആ 10 പേരും മനസ്സിലാക്കി.
എന്നാൽ 9 പേരും മഹാപുരോഹിതന്റെ അല്ലെങ്കിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ആളുകളുടെ അടുക്കിലേക്ക് പോകുമ്പോൾ, അവരുടെ ശുദ്ധീകരണ ശുശ്രൂഷകൾ, കാൽപ്പനിക കർമ്മീകരണങ്ങൾ ചെയ്യുവാൻ പോകുമ്പോൾ ഒരാൾ യേശുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. അവിടെ എഴുതിയിരിക്കുന്നത് അവൻ ശമരിയാക്കാരനായിരുന്നു. ദൈവമക്കളെ, വിടുതൽ ലഭിച്ചവൻ ദൈവത്തിൽ നിന്ന് അത് പ്രാപിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്ന ഒരു വാക്യഭാഗമാണ് നമ്മളിവിടെ എടുക്കുവാനിടയായത്. ഈ കുഷ്ഠരോഗി ചെയ്ത 4 കാര്യങ്ങൾ ഇതിനകത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, അവൻ ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നൊരു പദം കിടപ്പുണ്ട്. ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. വിടുതൽ ലഭിക്കുന്ന ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട ആദ്യത്തെ കാര്യം അവന് ദൈവത്തിന് മഹത്വം കൊടുക്കണം. എന്ന് വെച്ചാൽ ദൈവമാണ് എനിക്കിത് ചെയ്തു തന്നതെന്ന് ഒരു ബോധ്യം ആ വ്യക്തിയിൽ ഉണ്ടാകണം എന്നത് നാം മനസ്സിലാക്കും. അപ്പോസ്തലപ്രവൃത്തി 3-ാം അധ്യായത്തിലും യോഹന്നാനും പത്രോസും ദേവാലയത്തിൽ ചെല്ലുമ്പോൾ ഒരു മുടന്തനെ കാണുകയും അവനോട് അവൻ വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച് അവരുടെ നേരെ നോക്കുന്നതും അവർ അവന്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും നമ്മൾ കാണുന്നു. അവൻ സൗഖ്യമായപ്പോൾ, ആ മുടന്തൻ സൗഖ്യമായപ്പോൾ അവൻ ചെയ്തത് നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. ഒക്കെ നടന്നും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് കാണാം. വിടുതൽ ലഭിച്ച ഒരു മനുഷ്യന് ദൈവത്തിന് കൊടുക്കുന്ന ഇത് മഹത്വമാണ്, പുകഴ്ചയാണ്. Praise the Lord. നിങ്ങൾ ആവർത്തന പുസ്തകം 8-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിലും ഇതുപോലെ കിടപ്പുണ്ട്. നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിക്കുമ്പോൾ നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് നീ അവന് സ്തോത്രം ചെയ്യുക. അവിടെ നമ്മൾ കാണുന്നത് ദൈവത്തിന് നന്ദി പറയുന്ന, പുകഴ്ത്തുന്ന, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരനുഭവം. Praise Lord. Hallelujah.
രണ്ടാമതായിട്ട് നാം കാണുന്നത് അവൻ മടങ്ങി വന്നു എന്നുള്ളത്. വേണമായിരുന്നെങ്കിൽ ആ സൗഖ്യം പ്രാപിച്ച് പോയ 10 പേരാണ് സൗഖ്യം പ്രാപിച്ചത്. അവരെല്ലാം പോയതുപോലെ അവന് പോകാമായിരുന്നു. പക്ഷേ ഈ മനുഷ്യൻ മടങ്ങി വന്നു, ദൈവത്തിലേക്ക് മടങ്ങി വന്നു. നോക്കണം, ഒരു സൗഖ്യം അവനെ ദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതായിട്ട് കാണാം. ബൈബിളിന്റെ ഒരു ഇതിവൃത്തം തന്നെ മടങ്ങി വരവ്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ ദൈവത്തിലേക്ക് മടങ്ങി വരണം. Praise the Lord. അതിനായിരുന്നു കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യരെ ദൈവത്തിലേക്ക് അടുപ്പിക്കണം. കർത്താവ് തന്നെ പറഞ്ഞ വാക്കാണ്, ഇസ്രായേൽ മക്കളിൽ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കാണ് ഞാൻ വന്നത്. എന്ന് വെച്ചാൽ യഹോവയായ ദൈവത്തെ ഉപേക്ഷിച്ചു പോയ ഇസ്രായേൽ മക്കളെ പിതാവായ ദൈവത്തോട് അടുപ്പിക്കുവാൻ. സ്തോത്രം. എന്നാൽ യഹൂദന്മാർ അവനെ തള്ളി. അത് നമുക്ക് ഗുണമായി. ഹല്ലേലൂയ. ദൈവത്തിൽ നകന്നുപോയ മാനവജാതിയെ ദൈവത്തോട് അടുപ്പിക്കുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ്. അപ്പൊ മടങ്ങി വരിക എന്നുള്ളത് നമ്മുടെ എല്ലാം ആവശ്യകതയാണ്. Praise Lord. Hallelujah. ഈ മനുഷ്യൻ അവന് ലഭിച്ച സൗഖ്യം അത് കൊണ്ടങ്ങ് പോകുകയല്ല, അവൻ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നു, യേശുവിലേക്ക് മടങ്ങി വന്നു. മൂന്നാമതായിട്ട് അവന്റെ കാലിൽ വീണു. അവന്റെ കാലിൽ വീണു. ഇവിടെ പല ഭാഗങ്ങളിലും കാണുന്നുണ്ട്, നമസ്കരിച്ചു, കാലിൽ വീണു. ഇതെല്ലാം ആരാധനയെ കുറിക്കുന്നത്. നോക്കണം, അവൻ മടങ്ങി വന്ന് ദൈവത്തെ ആരാധിക്കുന്നു, യേശുവിനെ ആരാധിക്കുന്നു. സൗഖ്യം ലഭിച്ച ആ മനുഷ്യന്റെ മനോഭാവം, ഒന്ന്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു, ഉച്ചത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. രണ്ട്, അവൻ ആ സൗഖ്യം ലഭിച്ചപ്പോൾ യേശുവിലേക്ക് മടങ്ങി വരുന്നു. മൂന്ന്, യേശുവിനെ ആരാധിക്കുന്നു. നാലാമത് അവിടെ കാണുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം ഏറ്റവും പ്രാധാന്യമായ ഒരു വാക്കാണത്, നന്ദി പറയുക. അപ്പോൾ ദൈവത്തിന് വിടുതൽ ലഭിക്കുന്ന മനുഷ്യർ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമാണ് ദൈവത്തിന് നന്ദി പറയുക. 107-ാം സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കുമുള്ള ദേശങ്ങളിൽ കൂട്ടിച്ചേർത്തവരായ അവന്റെ വിമുക്തന്മാർ അങ്ങനെ പറയട്ടെ. സ്തോത്രം. അപ്പൊ 107-ാം സങ്കീർത്തനം ദൈവം ഇസ്രായേലിനെ വിടുവിച്ച വിടുതലിന്റെ എണ്ണി എണ്ണി പറയുന്ന അനേക കാര്യങ്ങളുണ്ട്. അവിടെ ഞാനത് വിശദീകരിക്കുന്നത്. പക്ഷെ ഒരു പദമുണ്ട്, അവന്റെ വിമുക്തന്മാർ. ദൈവം വിടുവിച്ച വിടുതൽ ലഭിച്ചവർ ദൈവത്തിന് നന്ദി പറയണമെന്ന്.
Praise the Lord. Hallelujah. ഇന്ന് വിടുതൽ ലഭിച്ചവൻ ദൈവത്തിന് നന്ദി പറയണം. സ്തോത്രം. ആവർത്തന പുസ്തകം ഞാൻ പറയുവാനിടയായി തീർന്നല്ലോ. സ്തോത്രം. നിന്നെ കൊണ്ടുവന്ന് സ്തോത്രം പാർപ്പിച്ച ദേശം. Praise the Lord. കുഴിക്കാത്ത കിണറിൽ നിന്ന് നീ വെള്ളം കോരി കുടിക്കുമ്പോൾ, പണിയാത്ത വീട്ടിൽ നിന്ന് താമസിക്കുമ്പോൾ, നീ നട്ടിട്ടില്ലാത്ത ഫല വൃക്ഷങ്ങളിൽ നിന്ന് നീ പഴങ്ങൾ ഭക്ഷിച്ച് അതിൽ നിന്ന് പറിച്ച് ഭക്ഷിക്കുമ്പോഴൊക്കെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം, ദൈവത്തിന് നന്ദി പറയണം. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ സ്തോത്രം, നാം നന്ദിയുള്ളവരായിരിക്കണം. വിടുതൽ ലഭിച്ചവർക്കേ അത് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് സത്യം. വിടുതൽ ലഭിച്ച ഒരു വ്യക്തി പറയേണ്ടത് ദൈവത്തിന് നന്ദിയുള്ളവരാണ്. നോക്കണം, 9 യഹൂദന്മാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരാൾ ശമരിയാക്കാരൻ. യഥാർത്ഥമായും സ്തോത്രം പറയാനും നന്ദി പറയാനും നിരന്തര ന്യായപ്രമാണം ബോധ്യം കൊടുത്ത യഹൂദന്മാർക്കത് കഴിഞ്ഞില്ല. Praise the Lord. അവർ ദൈവത്തിന് നന്ദി കൊടുക്കാതെ അവരുടെ ശുദ്ധീകരണ പ്രക്രിയ ചെയ്യുവാൻ പുരോഹിതന്റെ അടുക്കിലേക്ക് പോവുകയും അവർ സമൂഹത്തിൽ മാന്യതയുടെ നിലവാരത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെങ്കിൽ ശമരിയാക്കാരനായ ആ മനുഷ്യൻ മടങ്ങി വന്ന് തനിക്ക് ലഭിച്ച വിടുതലിന് യേശുവിന്റെ മുമ്പിൽ വന്ന് നന്ദി പറയുക. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഈ വചനം ഇവിടെ നിർത്തട്ടെ. കൊലോസ്യ ലേഖനം, ഫിലിപ്പിയ ലേഖനം ഒക്കെ ഇതിലൂടെ ചേർന്ന് പറയേണ്ടതാ. സ്തോത്രത്തിന്റെ ഒത്തിരി വാക്കുകൾ, നന്ദിയുടെ ഒത്തിരി വാക്കുകൾ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വരും ദിവസങ്ങൾ എപ്പോഴെങ്കിലും ആകാം അതിന്. ഇന്ന് പകൽക്കാലം ഞാൻ ഇങ്ങനെ നിർത്തട്ടെ. വിടുതൽ ലഭിച്ച നാം ദൈവത്തിന് നന്ദി പറയുന്നവരായിരിക്കണം എന്നതാ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിനോട് പറയുവാൻ പറഞ്ഞു. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവെ, വിടുതൽ ലഭിച്ച ഞങ്ങൾ അങ്ങയ്ക്ക് നന്ദി പറയണമല്ലോ. ഞങ്ങളുടെ വിടുതലുകൾ സ്തോത്രം അങ്ങയിൽ നിന്നാണ് ലഭിച്ചതെന്നുള്ള ബോധ്യത്തിൽ നന്ദി പറയുവാൻ ഈ പകൽക്കാലം ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. 9 യഹൂദന്മാർ നന്ദി പറയുവാൻ അങ്ങയുടെ അടുക്കിലേക്ക് മടങ്ങി വരാതിരുന്നപ്പോൾ ഒരു ശമരിയാക്കാരൻ വന്നു നന്ദി പറഞ്ഞു. സ്വർഗത്തിലെ ദൈവമേ, ഹല്ലേലൂയ, മുടന്തൻ തനിക്ക് സൗഖ്യം കിട്ടിയപ്പോൾ നടന്നും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തി. ഞങ്ങളുടെ സൗഖ്യങ്ങൾ ദൈവത്തിന്റെ മഹത്വമായി തീരട്ടെ. ഞങ്ങളുടെ സൗഖ്യങ്ങൾ ദൈവത്തിന് ആരാധനയായത് മാറട്ടെ. ഞങ്ങളുടെ സൗഖ്യങ്ങൾ കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം, അങ്ങയുടെ മുമ്പിൽ നന്ദി പറയുന്നവരായി ഞങ്ങൾ മാറട്ടെ. ഞങ്ങളുടെ സൗഖ്യങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരുവാൻ കാരണമായി തീരട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതോർത്തു സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ മുമ്പാകെ എപ്പോഴും നന്ദിയുള്ളവരും സ്തോത്രം ചെയ്യുന്നവരും അങ്ങേക്ക് ആരാധന കഴിക്കുന്നവരും അങ്ങയുടെ മുഖത്തിൽ നിന്ന് ലഭിക്കുന്ന നന്മകൾക്ക് അങ്ങയുടെ മുമ്പാകെ കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ, എല്ലായ്പ്പോഴും വിധേയമായ ആരാധന കഴിക്കുന്ന ജനമാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഞങ്ങളുടെ ഉള്ളിൽ നിഗളവും കർത്താവേ ഹല്ലേലൂയ ഈ ലോകത്തിന്റെ ചിന്തകളും കയറി ഞങ്ങൾ ഞങ്ങളെ തന്നെ നശിപ്പിച്ചു കളയാതെ വണ്ണം അതൊക്കെയും നിത്യതയ്ക്ക് കാരണമാകുവാൻ കർത്താവ് ഞങ്ങൾക്കിടയാക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ചതോർത്തു സ്തോത്രം. വിടുതലുകൾ നന്ദി പറയുവാൻ കാരണമാക്കുന്ന വാക്കുകൾക്കായി സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക്. ഞങ്ങൾക്കായി ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.